ആദ്യ ഫാൻ ഷോ കഴിഞ്ഞപ്പോൾ മുതൽ തന്നെ മലൈക്കോട്ടൈ വാലിബൻ സിനിമയ്ക്കെതിരെ ഹേറ്റ് ക്യാമ്പയിൻ ആരംഭിച്ചിരുന്നു. ഗംഭീര പ്രീ റിലീസ് ഹൈപ്പ് നേടിയ ചിത്രം ഡീഗ്രേഡ് ചെയ്യാൻ കാത്തിരുന്നത് പോലെയായിരുന്നു പലരും റിലീസ് ദിവസം തന്നെ വിമർശനങ്ങളുമായി എത്തിയത്. എന്നാൽ പിന്നീട് നടന്ന ഷോകൾക്ക് പലരും ഗംഭീര പ്രതികരണങ്ങളുമായി എത്തിയിരുന്നു. കുറച്ചു വർഷങ്ങളായി തിരഞ്ഞെടുക്കുന്ന കഥാപാത്രങ്ങൾക്ക് ഏറ്റവും കൂടുതൽ വിമർശനം ഏറ്റുവാങ്ങിയ നടനാണ് മോഹൻലാൽ. അതിൽ നിന്നൊക്കെ മാറി ലാലേട്ടൻ തിരഞ്ഞെടുത്ത ഒരു കളർഫുൾ കഥാപാത്രം തന്നെയാണ് വാലിബൻ എന്നാണ് സിനിമ കണ്ടിറങ്ങിയ സാധാരണ പ്രേക്ഷകരുടെ അഭിപ്രായം. മോഹൻലാലും മറ്റ് കഥാപാത്രങ്ങളും ഒപ്പം ലിജോയുടെ ഗംഭീര ഫ്രെയിമുകളുമാണ് പ്രേക്ഷകർ ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനിടെ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിംഗ് ആകുന്നത് മലയാള സിനിമയിലെ പഴയകാല വില്ലനാണ്. ഒരു കാലത്ത് മലയാള സിനിമയിൽ വില്ലൻ വേഷങ്ങളിൽ തിളങ്ങിയ വിനോദ് കോഴിക്കോടിന്റെ വാലിബനിലെ കഥാപാത്രമാണ് സോഷ്യൽ മീഡിയ ചർച്ചകളിൽ നിറയുന്നത്. വിനോദിന്റെ കഥാപാത്രം ശ്രദ്ധ നേടിയെങ്കിലും പലർക്കും പെട്ടെന്ന് ഈ താരത്തെ മനസ്സിലായില്ല എന്നതാണ് സത്യം. വിനോദ് കോഴിക്കോടാണ് ഈ കഥാപാത്രം ചെയ്തതെന്ന് സംഭവം സോഷ്യൽ മീഡിയയിൽ ചർച്ചയായതോടെയാണ് പലരും മനസ്സിലാക്കുന്നത്. സിനിമയിൽ മോഹൻലാൽ പോരിനെത്തുന്ന മാങ്ങോട്ട് കളരിക്ക് മുന്നിലെ മരച്ചുവട്ടിൽ മരക്കട്ടിലിൽ തളർന്നു കിടക്കുന്ന കഥാപാത്രമാണ് വിനോദിന്റേത്. കടുത്ത ചതിയിലൂടെ തോറ്റുപോയ ഒരു പഴയ യോദ്ധാവിന്റെ ദൈന്യത വിനോദ് ഗംഭീരമായി അവതരിപ്പിച്ചിട്ടുണ്ട്. മലയാളത്തിൽ സ്ഥിരം ഗുണ്ടാവേഷങ്ങളിൽ എത്തിയ വിനോദ് കോഴിക്കോട് വാലിബനിൽ മാത്രമല്ല മുൻപും LGB സിനിമകളിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. 2013 പുറത്തിറങ്ങിയ ആമേൻ ചിത്രത്തിൽ വിക്രമനായാണ് വിനോദ് എത്തിയത്. നാടകത്തിലൂടെയാണ് വിനോദ് കോഴിക്കോട് സിനിമയിലെത്തുന്നത്. IV Sasi ഒരുക്കിയ അങ്ങാടിപ്പുറത്താണ് വിനോദിന്റെ ആദ്യ സിനിമ. പെൺസിംഹം, അടിവേരുകൾ, മഹായാനം, നാടുവാഴികൾ, പഞ്ചാഗ്നി, കമലദളം, കേരള ടുഡേ, ജല്ലിക്കെട്ട്, മേരെ പ്യാരെ ദേശവാസിയും തുടങ്ങി 30ഓളം സിനിമകളിൽ വിനോദ് കോഴിക്കോട് അഭിനയിച്ചിട്ടുണ്ട്. അതേസമയം കാഴ്ചക്കാരുടെ തൃപ്തിക്കായല്ല, തന്റെ കാഴ്ചപ്പാടുകളിലൂടെയാണ് ലിജോ എന്ന ക്രാഫ്റ്റ്മാൻ വാലിബൻ അവതരിപ്പിച്ചിരിക്കുന്നത്. വർത്തമാനകാല മലയാള സിനിമയെ വ്യത്യസ്തമായൊരു ആശയതലത്തിൽ സമീപിച്ചിട്ടുള്ള ഒരു സംവിധായകന്റെ ആലയിലേക്ക് മോഹൻലാൽ എന്ന അസാധ്യ നടൻ കൂടി എത്തിയപ്പോഴാണ് സമാനതകളില്ലാത്ത കഥ പറച്ചിലും ദൃശ്യമികവുമായി മലൈക്കോട്ടെ വാലിബൻ എന്ന സിനിമ പിറന്നത്. പകരം വയ്ക്കാനാകാത്ത പ്രകടനം തന്നെയാണ് ചിത്രത്തിൽ മോഹൻലാൽ കാഴ്ചവെച്ചിരിക്കുന്നത്. ചമതകനായി എത്തിയ ഡാനിഷ് സെയ്ദ്, അയ്യനാരായി എത്തിയ ഹരീഷ് പേരടി, ചിന്നപ്പയ്യനായ മനോജ് മോസസ്, ജമന്തിയായി എത്തിയ കഥാനന്ദി, തേനമ്മയായ സഞ്ജന ചന്ദ്രൻ, രംഗപട്ടണം രംഗറാണിയായി എത്തിയ സൊനാലി കുൽക്കർണി, ആൻഡ്രിയ രവേരയുടെ മെക്കാള മഹാരാജ്, ഡിയാന നസോനോവയുടെ ലേഡി മെക്കോള തുടങ്ങിയ കഥാപാത്രങ്ങളെല്ലാം തിയേറ്ററിൽ കയ്യടി നേടുന്നുണ്ട്. അതേസമയം മലൈക്കോട്ടെ വാലിബന് എതിരെ ഉയരുന്ന വിമർശനങ്ങളോട് ലിജോ ജോസ് പെല്ലിശ്ശേരിയും നിർമ്മാതാവ് ഷിബു ബേബി ജോണും പ്രതികരിച്ചിട്ടുമുണ്ട്. എന്തുകൊണ്ടാണ് ഈ ഹേറ്റ് ക്യാമ്പയിൻ എന്ന് മനസ്സിലാവുന്നില്ല എന്നായിരുന്നു ലിജോ പ്രസ് മീറ്റിൽ പറഞ്ഞത്. മലൈക്കോട്ടെ വാലിബനേക്കാൾ വലിയ ക്യാൻവാസിൽ പറയേണ്ട ചിത്രമാണ് വാലിബന്റെ പ്രീക്വൽ പോസ്റ്റ് കഥകൾ. വാലിബൻ വേണ്ട വിധത്തിൽ സ്വീകരിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ അത്തരമൊന്നിലേക്ക് കടക്കാനാകില്ല എന്നും ലിജോ പറഞ്ഞിരുന്നു. മലയാളത്തിലെ ഏറ്റവും മോശം സിനിമ എന്ന രീതിയിലുള്ള പ്രചാരണം തന്നെ വിഷമിപ്പിച്ചു. വിമർശനങ്ങളെ ആ രീതിയിലെടുക്കും. എന്നാൽ വാലിബന്റെ ആദ്യ 2 ദിവസങ്ങളിലെ ചർച്ച തികച്ചും തെറ്റായ ദിശയിലായിരുന്നു എന്നായിരുന്നു സംവിധായകൻ വ്യക്തമാക്കിയത്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.